ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ ലൈഫാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നാല് മണിക്ക് എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ വെച്ച് നമ്മൾ ഒരു അമ്പലത്തിൽ പോകണം, kodungaloor അമ്പലത്തിലോട്ട് പോകണമെന്ന് കരുതി. അപ്പോൾ ഞാൻ തയ്ച്ച ഒരു dhavani കാണിക്കാൻ കൂടിയാണ് ഈ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ അത് ഉടുത്തിട്ട് പോവാം, അപ്പോൾ അത് നിങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ നിങ്ങൾ ഇതേപോലെ വിളക്ക് വെക്കുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയൂ കേട്ടോ. ഏ ഇല്ലാത്തവരുണ്ടെന്ന് വെച്ചാൽ ചെയ്ത് നോക്കണം. നിങ്ങളുടെ നല്ല മനസ്സിന് നല്ല ഈ നെഗറ്റീവായിട്ടുള്ള എനർജീസൊക്കെ പോയിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജീസൊക്കെ നമ്മളിൽ സ്റ്റോർ ചെയ്യും. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ മനസ്സൊക്കെ കൂളായിട്ടിരിക്കും. അപ്പോൾ ഡെയിലി നമ്മൾ നാല് മണിക്ക് എണീറ്റ് വിളക്കൊക്കെ വെക്കുക. അത് ഇനി അഥവാ മറ്റു മതങ്ങളിലുള്ള ആൾക്കാർ അവരുടേതായിട്ടുള്ള ആചാരങ്ങൾ പിന്തുടരുക കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ നമ്മുടെ മനസ്സിനൊരു സമാധാനമൊക്കെ ഉണ്ടാവും, കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നടക്കാനൊക്കെ തുടങ്ങും. പിന്നെ അപ്പോൾ അതാ ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലത്തെ ചായ ഇഞ്ചി ഇട്ടിട്ടാണ് കേട്ടോ വയ്ക്കുക. ഇഞ്ചി ചെറുതായിട്ട് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് ചായയിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്ത dhavani. ഇതെന്ന് പറയുന്നത് സാരിയാണ് കേട്ടോ. എൻ്റെ എൻഗേജ്മെൻറ്റിന് അല്ല സോറി എൻ്റെ കല്യാണത്തിന് തലേ ദിവസം ഞാൻ ഉടുത്ത സാരിയാണ്. സാരി ഞാൻ പൊതുവെ ഉടുക്കാറില്ല, അതുകൊണ്ട് ഞാനത് ധാവണിയാക്കിയെടുത്തു. അപ്പോൾ അത് അയൺ ചെയ്തിട്ടുണ്ടായില്ല, അതൊന്ന് അയൺ ചെയ്തിട്ട് വേണം ഉടുക്കാനായിട്ട്. അപ്പോൾ ഇത് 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 ഉടുത്തിട്ടാണ് ഞാൻ പോണത്. കൊടുങ്ങല്ലൂരായതുകൊണ്ട് ഈ റെഡ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് അടുക്കളയിൽ നിന്ന് വീഡിയോ എടുക്കണേന്ന് വിചാരിക്കരുത്. അവിടെയാണ് ഇത്തിരി ലൈറ്റും ഒക്കെ ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കണേൻ്റെ ഇടയ്ക്ക് അവനും എഴുന്നേറ്റു. അവൻ എണീക്കാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിൽ നിന്ന് എടുത്തത്, പക്ഷെ അവൻ എണീറ്റു. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്, അവൻ സമ്മതിക്കില്ല. ഇതാണ് കേട്ടോ അവസ്ഥ. ഞാൻ എൻ്റെ ഫേസിലധികം സംഭവങ്ങളും ഫൗണ്ടേഷൻ ഐറ്റംസൊന്നും യൂസ് ചെയ്യുന്നില്ല. അമ്പലത്തിൽ പോകുമ്പോൾ ഈ സിറം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അവന് നല്ല ചുമയുണ്ട്. ഈ ഒരു സിറം മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ ഹെയറിൽ ദാ ഈ സംഭവം. ഇതൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, അമ്പലത്തിലോണ്ടായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ഡൗണിട്ടിട്ട് വരാം.
അപ്പോൾ ചടപടേ ചടപടേന്ന് എല്ലാം കഴിച്ച് ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയിട്ടുള്ള ഫോട്ടോ ഞാൻ വേറെ കാണിക്കാം. ആറ് മണിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഏഴ് മണിക്കായിട്ടോ ഇറങ്ങിയത്. ഇത് ഞങ്ങൾ പോണ വഴിക്ക് ഞാൻ എടുത്തതാണ്. ആ സൂര്യനെയൊക്കെ കണ്ടപ്പോൾ എടുക്കാൻ തോന്നിയപ്പോൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ഞാൻ കാണിക്കുന്നത് അവിടെ എത്തിയിട്ടുള്ള വിഷ്വലായിരിക്കും. കൊച്ചിന് മടി വെച്ചുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. നമ്മളവിടെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എത്തി. എനിക്ക് ഞാൻ പറവൂര്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് എത്തും, ഒരു മണിക്കൂറേ വേണ്ടി വരത്തുള്ളൂ. അപ്പോൾ ചെന്നപ്പോൾ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല ആ സമയത്ത്. എട്ട് മണി സമയം അതുകൊണ്ടൊന്നും തിരക്കധികം ഉണ്ടായിരുന്നില്ല. നമുക്ക് നേരിട്ട് ദേവിയെ കണ്ടു തൊഴാൻ പറ്റി. ഞങ്ങൾ തൊഴുത് ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ അവിടെ ഇരുന്ന ഒരു തിരുമേനി അവനൊരു ഉണ്ണിയപ്പം കൊടുത്തു. അവനത് കഴിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നേരത്തെ കണ്ടത്. അപ്പം ഞങ്ങൾക്ക് പറ നിറയ്ക്കാനുണ്ടായിരുന്നു. പറ നിറയ്ക്കാനായിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മറ്റുള്ള യു യൂട്യൂബേഴ്സൊക്കെ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അതേപോലെ എടുക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാം ഞാൻ തന്നെ ചെയ്യണം. എൻ്റെ ചേട്ടന് വീഡിയോ എടുക്കാനായിട്ട് അറിയില്ല, ഫോട്ടോ തന്നെ മര്യാദയ്ക്ക് എടുക്കാനായിട്ട് അറിയില്ല. അപ്പം അങ്ങേരോട് ഒരു ഫോട്ടോ എടുത്തരാൻ പറഞ്ഞത് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം എടുത്തൊരു ഫോട്ടോ കേട്ടോ. അപ്പം എൻ്റെ എല്ലാ വീഡിയോസും ഞാൻ തന്നെയാണ് എടുക്കേണ്ടത്, അങ്ങനെ എടുക്കാനായിട്ട് അറിയില്ല. അപ്പം ആളും ഫോട്ടോയുടെ മുമ്പിലേക്ക് വരാൻ ഭയങ്കര നാണമാണ് കേട്ടോ. ഏഹ് അപ്പം ആളെടുത്തൊരു ഫോട്ടോ ആണ് ഇപ്പം ഇനി കാണാൻ പോണത് കേട്ടോ. അപ്പോൾ dhavani ഉടുത്തിട്ട് ഞാൻ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. കാണാൻ ഭംഗിയുണ്ടോ ഇല്ലയെന്ന്, സ്റ്റിച്ച് ചെയ്തതൊക്കെ എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ ലാസ്റ്റ് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തെടുത്താണ് കേട്ടോ ഈ സ്ലോ മോഷനിൽ. ആളോട് എടുക്കാൻ പറഞ്ഞിട്ട് ആൾക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാരണം എൻ്റെ മൂഡ് പോയി. അപ്പം ഞാൻ ഫോൺ മേടിക്കാൻ വന്ന ആ ഒരു സീനാണ്. അപ്പോൾ അത് ഞാൻ സ്ലോ മോഷനിൽ എടുത്താണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് നേരെ ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോന്നു. വീട്ടിലേക്ക് തിരിച്ചു വന്ന് അപ്പം അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ദാ ഈ കിണ്ടിയും ഈ അന്നപൂർണിനെയും അങ്ങനത്തെ കുറച്ച് മൺചിരാത്, ഉപ്പ് ഉപ്പ് ദീപമൊക്കെ വെക്കാനുള്ള ആ മണ്ണിൻ്റെ ചിരാതും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഉപ്പ് ദീപമൊക്കെ കൊളുത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ ഇടാവേ. നല്ലതാണ് കേട്ടോ വീട്ടിന് അതൊക്കെ ചെയ്യണത്. നമ്മുടെ വീടിന് ഐശ്വര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ലക്ഷ്മി ദേവിയുടെ പ്രീതിയൊക്കെ കിട്ടും കേട്ടോ. നല്ലതാണ്, നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ് ഈ സാധനങ്ങളൊക്കെ. അപ്പോൾ അതും മേടിച്ച് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ എൻ്റെ ധാവണിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അഭിപ്രായം പറയണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും ബൈ ബൈ.